വലിയൊരു ഉദ്യമത്തിനാണല്ലോ തുടക്കം
അതെ,
വലിയൊരു ഉദ്യമത്തിനാണ് തുടക്കം.
കുറിച്ചിരിക്കുന്നത്. അപ്പൊ കേരളം മുഴുവൻ ഇത് വ്യാപിപ്പിക്കുമോ?
കേരളം മുഴുവൻ ഇത് വ്യാപിപ്പിക്കും. ഇപ്പൊ തന്നെ പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം ഈ 3 ജില്ലകളിൽ ഞങ്ങൾ സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പാക്കി. ഇതിന് മറ്റ് സ്ഥലങ്ങളിലൂടെ വ്യാപിപ്പിക്കും. ചെറുപ്പക്കാരെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് ഈ ഡ്രഗ്സിനെതിരായി, മയക്കുമരുന്നിനെതിരായിട്ടുള്ളൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ ഒരുമിച്ച് അണിനിരത്തണം. ലഹരി എന്ന് പറയുന്നത് നാടകമാണ്, സിനിമയാണ്, വ്യായാമമാണ്, നടത്തമാണ് എന്നെല്ലാം ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ്. ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. സാമൂഹ്യ പ്രവർത്തകരുണ്ട്, സിനിമാ പ്രവർത്തകരുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, അങ്ങനെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുണ്ട്, ശാസ്ത്രജ്ഞന്മാരുണ്ട്, അങ്ങനെ എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് കേരളീയ മനസാക്ഷിയെ തൊട്ടുണർത്താനുള്ള ഒരു ദൗത്യമാണ്. ഇതിനകത്ത് സർക്കാരിന്റെ പ്രവർത്തനം ഊർജിതപ്പെടുത്തണം. ലഹരി മാഫിയയുടെ വേരറക്കണം. പ്രത്യേകിച്ച് ഡ്രഗ് മാഫിയ അത് അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതാണ്. ആ മാഫിയയുടെ വേരറക്കാൻ മുന്നോട്ട് വരണം. ഇനി ഇത് വൈകിയാൽ കേരളം ഒരു കൊളംബിയ പോലുള്ള രാജ്യമായി മാറുമോ എന്നുള്ള ഒരു ആശങ്ക നമുക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ഒരു പരിപാടിയുമായി ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചത്.
വയനാട് വീണ്ടും കാട്ടാനാക്രമണം ഉണ്ടായിരിക്കുകയാണ്.
വളരെ ദുഃഖത്തോടെയാണ് വയനാട്ടിലുണ്ടായ കാട്ടാന അക്രമത്തെ ഇന്ന് രാവിലെ വാർത്തകളിലൂടെ അറിഞ്ഞത്. ഒരാൾ കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനിയെങ്കിലും സർക്കാർ ഉണരണം, ഈ കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കണം. 10 ലക്ഷം രൂപ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ കൊടുക്കുക എന്നുള്ളതല്ല. ഇതിന് ഈ വന്യജീവികളിൽ നിന്ന് മലയോര മേഖലയിലെ പാവപ്പെട്ട ജനങ്ങളെ രക്ഷിക്കാൻ, കർഷകരെ രക്ഷിക്കാനുള്ള അടിയന്തര നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം. ഇനിയും വൈകരുത്. കാരണം ജനരോഷം അത്ര വലുതാണ്. ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് മലയോര മേഖലയിലെ പാവപ്പെട്ട കർഷകർ ജീവിക്കുന്നത്. ഏത് സമയത്തും പുലി ഇറങ്ങും, ആന ഇറങ്ങും, അവരുടെ മുഴുവൻ കൃഷി നശിപ്പിക്കും, അവരെയും കൊല്ലും എന്ന നിലയിലേക്ക് വരുന്നത് അപകടകരമാണ്. ഇത് അടിയന്തരമായി ഇതിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ എന്തായി?
തർക്കങ്ങളൊക്കെ പരിഹരിച്ചോ?
ഞങ്ങൾ പൂർണ്ണമായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് സജ്ജമാണ്. ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും അന്ന് തന്നെ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകും, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഞങ്ങൾക്ക് തികഞ്ഞ ശുഭാപ്തി വിശ്വാസമാണ്. ഈ ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അത് നിലമ്പൂരിലെ ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടെ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കും എന്ന് ഞങ്ങൾ.
അല്ല, സ്ഥാനാർത്ഥി കാര്യത്തിലുള്ള തർക്കമൊക്കെ പ്രശ്നമാവുമോ?
ഒരു തർക്കവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ അന്ന് തന്നെ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും.
ധാരണയിലെത്തിയത്.
PV ധാരണയൊക്കെ എവിടെ എത്തി?
PV അൻവറുമായി ചർച്ച നടത്തി. KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഞാനും ഉണ്ടായിരുന്നു. ചർച്ച വളരെ ഫലപ്രദമായിരുന്നു. അദ്ദേഹത്തെ എൻ്റെ പൂർണ്ണ പിന്തുണ തെരഞ്ഞെടുപ്പിലുണ്ടാകും. അദ്ദേഹത്തെ UDF-മായി സഹകരിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് മറ്റ് ഘടകകക്ഷികളുമായും പാർട്ടിയിലെ ഉന്നത നേതാക്കളുമായി സംസാരിച്ച് ഒരു തീരുമാനം എടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും അന്ന് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതാണ് ഞങ്ങളുടെ ലൈൻ. ആ ലൈൻ അനുസരിച്ച് മുന്നോട്ട്.
ഈ ദേശീയ തലത്തിൽ തൃണമൂൽ കോൺഗ്രസുമായി സഹകരിക്കുന്നില്ലല്ലോ.
രമേശ്, ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ധാരണയായോ ഇതിനകം? അത് പെട്ടെന്ന് പ്രഖ്യാപനം നടത്തണമെങ്കിൽ ധാരണയായോ? കൂടിയാലോചന കഴിഞ്ഞോ അത്?
അത് ഇലക്ഷൻ പ്രഖ്യാപിക്കട്ടെ. ജൂലൈ ആരോ പറഞ്ഞു ജൂലൈ 10 വരെ സമയമുണ്ട്. അപ്പൊ ഇതിന്റെ 6 മാസമാകാൻ. അപ്പൊ അതിനിടയ്ക്ക് എപ്പോ വേണേലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാം. എപ്പോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ഞങ്ങളുടെ സ്ഥാനാർത്ഥി അന്ന് തന്നെ പ്രഖ്യാപിക്കും.
ഈ ദേശീയ തലത്തിൽ സഹകരിക്കാത്ത
ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് കാത്തിരിക്കുകയാണ് ഇടതുപക്ഷം. അവർക്ക് സ്ഥാനാർത്ഥിയില്ല. ആരെയും കാല് മാറ്റിക്കൊണ്ട് ആരും കിട്ടത്തില്ല. ഇത്തവണ അങ്ങനെ ഒരു ഏർപ്പാടുണ്ടാവില്ല. പാലക്കാട് ഒരിക്കലും ആവർത്തിക്കപ്പെടത്തില്ല. ഇവിടുന്ന് ആരും കാലുമാറി പോകാൻ പോകുന്നില്ല. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഒറ്റക്കെട്ടായി മുന്നോട്ട്.
ദേശീയ തലത്തിൽ സഹകരിക്കാത്ത തൃണമൂൽ കോൺഗ്രസിനെ സംസ്ഥാനത്ത് സഹകരിപ്പിക്കാൻ, മുന്നണിയെ സഹകരിപ്പിക്കാൻ ബുദ്ധിമുട്ട് സാങ്കേതികമായി.
അല്ലല്ല, അതെല്ലാം UDF ഘടകകക്ഷികളും പാർട്ടി ലീഡർഷിപ്പും കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കും.
അല്ല, ഹൈക്കമാൻഡിന്റെ അനുമതി ആവശ്യമില്ലേ?
അത് സ്വാഭാവികമല്ലേ, സ്വാഭാവികം.
അത് കിട്ടിയിട്ടുണ്ടോ?
അതൊക്കെ വരട്ടെ. അന്ന് എല്ലാവരുമായി ചർച്ച ചെയ്തിട്ടല്ലേ, ഫൈനലായിട്ടല്ലേ ഹൈക്കമാൻഡ് മുമ്പിൽ അവതരിപ്പിക്കും.
എന്നാലും മുന്നണിയിൽ എടുക്കുന്നത് സംബന്ധിച്ച തീരുമാനം പിന്നീടായിരിക്കും അല്ലെ?
അദ്ദേഹത്തോട് സഹകരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏത് രീതിയിൽ വേണം എന്നുള്ളത് പാർട്ടി നേതൃത്വം സംസാരിച്ച് അദ്ദേഹത്തെ അറിയിക്കും.
സ്ഥലം മാറ്റണം.